വില ചോദിച്ചിട്ട് ആളുകൾ അങ്ങ് പോകും. അപ്പം ഞങ്ങൾക്ക് തന്നെ തോന്നി വില കൂടിയിട്ടായിരിക്കുമെന്ന്. ഇന്നലെ ഞങ്ങൾ വിറ്റ് പോകാത്തോണ്ട് ഞങ്ങൾ ഒരുപാട് നടന്ന്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വലിയഴീക്കലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പം ഇവർ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ബിരിയാണി വിറ്റ് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ്, പ്രത്യേകിച്ച് കായംകുളം, ഈ വലിയഴീക്കൽ പ്രദേശത്തൊക്കെ കൂടുതലായിട്ടും ആൾക്കാരൊക്കെ വരും. അതുകൊണ്ടാണ് ഇവർ ഈ വലിയഴീക്കൽ പ്രദേശത്ത് ഇന്ന് കച്ചവടത്തിനുള്ളത്. ഞാൻ ഇന്ന് ഇവരെ തേടിയാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം കായംകുളത്തേക്കുള്ള യാത്രയിലായിരുന്നു ഇവരെ കാണുന്നത്. അപ്പോൾ ഇവരോട് അന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് മോളുടെ ആ ഒരു പ്രശ്നങ്ങളും, 5 ലക്ഷം രൂപയാണ് മഹേന്ദ്ര ബാങ്കിൻ്റെ ലോണാണ്. അപ്പോൾ ഏകദേശം 2.5 ലക്ഷം രൂപയും കൂടി അടയ്ക്കുകയാണെങ്കിൽ, അല്ലേ മോളെ, 2.5 ലക്ഷം രൂപ അല്ലേ?
കുറച്ച് അടച്ചായിരുന്നു. അപ്പം കുറച്ച്
ആ, അപ്പോൾ 2.5 ലക്ഷം രൂപ അടുത്ത് അടയ്ക്കുകയാണെങ്കിൽ ആ ഒരു ലോണ് ക്ലോസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സാഹചര്യത്തിൽ എത്തുകയുണ്ടായി. അങ്ങനെയാണ് നിങ്ങളെല്ലാവരും കൂടി ഇവരെ സഹായിക്കാൻ വേണ്ടി, മോളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയത്. നമ്മളൊരു കാര്യം എയിം ചെയ്തിട്ട് അത് നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബലം ഉണ്ടാവും അല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും ഇവരെ കാണാനിടയായി. ഇവരുടെ പ്രശ്നം തീർച്ചയായിട്ടും നമ്മളുടെ പ്രേക്ഷകരിലേക്ക് അറിയിച്ചു. പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് ഇവരെ സഹായിച്ചത് അല്ലേ?
അതെ,
ആ ഒരു വീഡിയോയും കൂടി വന്നു കഴിഞ്ഞപ്പം ഇവർക്ക് ആ ഒരു തുക കണ്ടെത്താനായിട്ടുള്ളൊരു മാർഗം ഉണ്ടായി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകൾ ഈ മോൾക്കും കുടുംബത്തിനും വേണ്ടി ഒപ്പമുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ മോളുടെ ലോണിന് ആശ്വാസമാകുന്ന ഒരു തുക ബാങ്കിൽ അടയ്ക്കാൻ കഴിഞ്ഞു. ഇനി അടയ്ക്കേണ്ടത് എത്ര രൂപയാണ്?
നമ്മൾ കുറച്ച് 75,000 രൂപ കയ്യിലുള്ളതും ബിരിയാണിയുടെ എല്ലാവരും ഇട്ടതും കൂടി കൂട്ടി 75,000 രൂപ കയ്യിലുണ്ടായിരുന്നു. പിന്നെ 75,000 രൂപ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയും പിന്നെ ഇവരുടെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ സഹായിച്ച് സ്വർണ്ണമൊക്കെ പണയം വെച്ച് അവർ അപ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടി അവർ പണയം വെച്ച് തന്നതായിരുന്നു.
പണയം വെച്ച് തന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും ഈ മോൾക്ക് വേണ്ടി ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ഇവരുടെയൊക്കെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ സഹായിച്ചോ?
ആ കോളേജിൽ നിന്നും
കോളേജിൽ നിന്നൊക്കെ സഹായിച്ചു. നിങ്ങൾ പഠിക്കുന്ന കോളേജിൻ്റെ പേരെന്താ?
വിണ്ടക്.
വിൻഡക്കിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ് കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഫ്രണ്ട്സ്, അങ്ങനെയുള്ള നല്ല ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇവരുടെ കച്ചവടം ഇന്ന് ഞായറാഴ്ച ഉള്ളത് വലിയഴിക്കലാണ്. ഇന്ന് എത്ര ബിരിയാണി കൊണ്ടുവന്നു?
40.
ഇത് 40.
40 ബിരിയാണി കൊണ്ടുവന്നു. കുറച്ചേ വിറ്റിട്ടുള്ളൂ. എന്തായാലും വിറ്റ് തീർക്കാതെ പോത്തൂല അല്ലേ? ഇപ്പോൾ എവിടെയെല്ലാം കച്ചവടം നടത്തി? കായംകുളത്ത് പോയി.
കായംകുളത്ത് പോയി. പിന്നെ വേറെ എവിടെയായിരുന്നു? കായംകുളത്ത് തന്നെ, അവിടെ തന്നെ കുറേ സ്റ്റോപ്പിൽ.
ആ, അപ്പോൾ ഇന്ന് ഇപ്പം നിങ്ങളിപ്പം ഞായറാഴ്ച മാത്രമുള്ളൂ കച്ചവടം?
പിന്നെ ഇപ്പം ആ ഉള്ളു, ക്ലാസ്സിനൊക്കെ പോകണം.
ക്ലാസ് ഇപ്പം കണ്ടിന്യൂസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ബിരിയാണി വിറ്റിട്ട് മാത്രം ഇപ്പം എത്ര രൂപ സംഘടിപ്പിക്കാൻ പറ്റി?
20,000 രൂപ ആയിക്കാണും.
20,000 രൂപ അടുത്ത് ബിരിയാണി വിറ്റ് തന്നെ നിങ്ങൾ കൂട്ടുകാരിക്കായിട്ട് കളക്ട് ചെയ്ത് കൊടുക്കുകയുണ്ടായി. ഇപ്പം ബിരിയാണിയുടെ വില കുറച്ചിട്ടുണ്ടോ?
അതെ.
എത്ര രൂപയായി ഇപ്പം?
നേരത്തെ 150 കൊടുത്തത്, ഇപ്പൊ 100.
എന്താ ആൾക്കാരൊക്കെ പറഞ്ഞോ 100-ന് കൊടുക്കാനൊക്കെ?
അങ്ങനെയല്ല, വില ചോദിച്ചിട്ട് ആളുകൾ അങ്ങ് പോകും. അപ്പൊ ഞങ്ങൾക്ക് തന്നെ തോന്നി വില കൂടിയിട്ടായിരിക്കും.
ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ സഹായിച്ച നല്ല മനസ്സുകളോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഏകദേശം 70,000 രൂപ അടുത്ത് അടച്ചു തീർക്കാനുണ്ട്. അപ്പോൾ പ്രിയമുള്ള വീഡിയോ കാണുന്ന എല്ലാവരും ഇവരെ ഒന്ന് സഹായിക്കണം. ഈ മോളുടെ ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ വെയിലത്ത്, നല്ല വെയിലാണ്, വലിയഴിക്കൽ ബീച്ച് ഭാഗമാണ്. അപ്പം ഞാൻ വീണ്ടും ഈ മോളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഉണ്ടാകണം. നിങ്ങൾ തന്നെ സഹായിച്ച ഒരു എമൗണ്ടും ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഈ മോളുടെ ആ ഒരു കടം നമുക്ക് ഒന്ന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. എന്തായാലും സന്തോഷം. ഇനി ഇവരുടെ കൈകളിലൊക്കെ ഇരിക്കുന്ന ബിരിയാണികളാണ് കേട്ടോ. ഞാൻ അന്ന് കൂടുതലായിട്ട് സംസാരിച്ച ഈ മോളായിരിക്കും അല്ലേ അന്ന്? ബാക്കി എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ.